നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ കൊന്നുകളയുമെന്ന് സാമൂഹിക പ്രവർത്തകർക്ക് സംഘപരിവാര ഭീഷണി. KPMS general secretary Punnala ശ്രീകുമാറിനും ദലിത് ആക്ടിവിസ്റ്റ് സണ്ണി എം കപിക്കാടിനും നേരെയാണ് വധഭീഷണി. ദലിത് എംപവർമെന്റ് മൂവ്മെന്റ് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ഫെബ്രുവരി 4-ന് നടത്തുന്ന സംവരണം നവോത്ഥാനം ഭരണഘടന എന്ന പരിപാടിയിൽ പങ്കെടുത്താൽ വധിക്കുമെന്നാണ് ഭീഷണി. ഹിന്ദുത്വർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാക്കൾക്കാണ് വധഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഭീഷണി സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയതായി ദലിത് എംപവർമെന്റ് മൂവ്മെന്റ് സംസ്ഥാന president Shaji Chempakassery, general secretary Joshi Joseph എന്നിവർ അറിയിച്ചു. ശബരിമല യുവതീ പ്രവേശനത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്ന് ഇരുവരും ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല വിധിയുടെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ച നവോത്ഥാന സമിതിയുടെ കൺവീനറാണ് Punnala Sreekumar. News desk, Thejas news.